പ്രതീക്ഷ വിടാതെ രക്ഷാപ്രവർത്തകർ. തിരുവനന്തപുരത്ത് തോട്ടിൽ കാണാതായ ജോയിയെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ ശക്തമാണ്. അടുത്ത ഘട്ടം എന്ന നിലയിൽ 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ അടുത്ത് മാൻഹോളിലെ വെള്ളം പമ്പ് ചെയ്ത് മാലിന്യം നീക്കി പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് രക്ഷാപ്രവർത്തകർ. കൂടുതൽ വിവരങ്ങളുമായി അരവിന്ദ് വിജയ് കൂടി ചേരുകയാണ്. അരവിന്ദ്, ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ മാലിന്യ കൂമ്പാരം അല്ലെങ്കിൽ മാലിന്യ മല തന്നെ എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഈ മാലിന്യം അത്രത്തോളം ദുഷ്കരമാക്കുകയാണ് ഈ തെരച്ചിലിന്. 30 മണിക്കൂറാണ് പിന്നിടുന്നത് എന്നതും നമുക്ക് മുന്നിലുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്?
അശ്വതി, ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലെ പ്ലാറ്റ്ഫോമിന് സമീപമുള്ള മാൻഹോളിന് സമീപമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നിലവിലെ രീതി അനുസരിച്ച് ഇപ്പോൾ മാൻഹോളിലെ വെള്ളം പമ്പ് ചെയ്ത് തിരിച്ച് അതിലേക്ക് തന്നെ പമ്പ് ചെയ്ത് മാലിന്യം പുറത്തേക്ക് തള്ളാനായിട്ടുള്ള പ്രോസസ്സാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായി പറയുകയാണെങ്കിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന ടൺ കണക്കിന് മാലിന്യങ്ങൾ രക്ഷാപ്രവർത്തനത്തെ വലിയ രീതിയിൽ ബാധിച്ചു. ഒപ്പം ഇത്രയും മാലിന്യങ്ങൾ ഇവിടെ നീക്കം ചെയ്യാതെ കിടന്നത് എന്നത് വലിയൊരു വീഴ്ച തന്നെയാണ്. അതും ഈ ഒരു അപകടത്തിന് വലിയൊരു ആക്കം കൂട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സ്കൂബ ഡൈവിംഗ് സംഘം ഒപ്പം മറ്റ് രക്ഷാപ്രവർത്തകരെല്ലാം ഇവിടെ ഒരുമിച്ച് നിന്ന് ഈ മലിനജലം പമ്പ് ചെയ്ത് ഉള്ളിലേക്കൊരു കംപ്രസർ ഇറക്കിയിട്ടുണ്ട്. ആ കംപ്രസർ ഇറക്കി അതിൽ പമ്പ് ചെയ്ത് വെള്ളം പുറത്തേക്ക് കളഞ്ഞ് അടിയിലേക്ക് ഒഴുകിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഈ ഈ ഏകദേശം ഒരു അരമണിക്കൂറോളം പിന്നിടുകയാണ് ഇപ്പോൾ ഈ പ്രക്രിയ ആരംഭിച്ചതിന് ശേഷം. ഈ സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഈ മാലിന്യം നീക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒഴുകിപ്പോകുന്നത് എത്രത്തോളം മാലിന്യമാണ് എന്നത് നമുക്ക് ഒരുപാട് ഭയമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്രയും മാലിന്യമാണ് ഇതിനകത്ത് നമുക്ക് കെട്ടിക്കിടന്നത് എന്ന് പറയുമ്പോൾ എല്ലാവരിലും ഒരു ഭയമുണ്ടാക്കുന്നുണ്ട്. ഇതിന് ശേഷമാകും ജോയെ കണ്ടെത്താനുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കുക. അശ്വതി.
അരവിന്ദ് സൂചിപ്പിച്ച പോലെ തന്നെ മാലിന്യം അതിത്രത്തോളം തെരച്ചിലിനെ ദുഷ്കരമാക്കുന്നു. വളരെ ശ്രമകരമായ കാര്യങ്ങളാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് വരും മണിക്കൂറുകളിൽ ഈ തിരച്ചിൽ ഏത് രീതിയിലേക്കാണ് പോകുന്നത്? സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം നാവികസേന കൊച്ചിയിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. 6 മണി കഴിയുമ്പോഴേക്കും അവരെത്തും എന്നാണ്, അവരും ഈ തെരച്ചിലിനൊപ്പം കൂടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടിയൊക്കെ മാധ്യമങ്ങളെ കാണുകയുണ്ടായിരുന്നു.
അശ്വതി, നാവികസേനാ സംഘം ഏകദേശം രാത്രിക്ക് മുൻപായി തന്നെ ഇവിടെ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാവികസേനയുടെ സഹായം കൂടി ആകുമ്പോൾ ഈ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി വേഗത്തിലും എളുപ്പത്തിലും ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇവിടെയുള്ള രക്ഷാപ്രവർത്തകർ എല്ലാവരും തന്നെ ഒട്ടും പ്രതീക്ഷ കൈവിടാതെ തന്നെ ഇത്രയും മണിക്കൂർ, 30 മണിക്കൂർ എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. ഈ ഒരു 30 മണിക്കൂർ പ്രതീക്ഷ കൈവിടാതെ അവർ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പല മാൻഹോളുകളും കനാലിൻ്റെ പല ഭാഗങ്ങളും അവർ പരിശോധിച്ചു. കനാലിൻ്റെ ഉള്ളിലേക്ക് പല വശങ്ങളിലേക്കായി വെള്ളം ഒഴുകിപ്പോകുന്ന വശങ്ങളുണ്ട്. ആ ഭാഗങ്ങളും പരിശോധിക്കുകയാണ്. റോബോട്ടിക് സഹായത്തോടു കൂടി തന്നെ അവർ പരിശോധന നടത്തുന്നുണ്ട്. അത് ജോയെ കണ്ടെത്തും എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ പോലും അത് നിരാശയിലേക്കാണ് ഭവിച്ചത്. എന്നിട്ട് പോലും ഒട്ടും തളരാതെ തന്നെ രക്ഷാപ്രവർത്തകർ ഇവിടെ നിന്ന് വളരെ ഊർജ്ജമായി തന്നെ നിൽക്കുന്നൊരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വരും മണിക്കൂറിൽ നാവികസേന കൂടി ഇവിടെ എത്തിച്ചേരുമ്പോൾ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി വേഗത്തിലാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ് രക്ഷാപ്രവർത്തകർ. ഇവരെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഏകദേശം 30 മണിക്കൂറോളം അവർ ഒട്ടും പ്രതീക്ഷ കൈവിടാതെ ഒരാൾക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിക്കുക എന്ന് പറയുന്നത്. ഇതിനകത്ത് പമ്പ് ചെയ്ത് പുറത്തേക്ക് ഒഴുകി വരുന്ന മാലിന്യങ്ങൾ കമ്പ് കൊണ്ട് ഇവിടുത്തെ രക്ഷാപ്രവർത്തകർ നീക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കുറച്ചു മുമ്പ് കണ്ടതാണ്. ഏകദേശം 35 മീറ്ററോളം താഴ്ചയുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിനടിയിലായി കെട്ടിക്കിടന്ന ഇത്രയും മാലിന്യങ്ങളാണ് ഇപ്പോൾ പമ്പ് ചെയ്തപ്പോൾ മുകളിലേക്ക് വന്ന് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി അരവിന്ദ്, ഇപ്പോൾ KK പ്രശാന്തും കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം. പ്രശാന്ത്, പ്രതീക്ഷ കൈവിടാതെ രക്ഷാപ്രവർത്തകർ അവരുടെ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെയൊക്കെ കണ്ടതാണ്, പ്രശാന്തൊക്കെ ലൈവായി നിന്ന് നമ്മളോട് അവിടുത്തെ സാഹചര്യമൊക്കെ വിവരിക്കുന്നതുണ്ടായിരുന്നു. ഏകദേശം 12:30 1 മണിയോളം തിരച്ചിലുണ്ടായിരുന്നു. അതേ ഒരു സാഹചര്യം തന്നെയാണ് ഇന്നും. മണിക്കൂറുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. 30 മണിക്കൂർ പിന്നിട്ടു എന്നുള്ളതാണ് വസ്തുത. ഈ തിരച്ചിൽ എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? ഒപ്പം ഈ തുരങ്കത്തിന് പുറത്തേക്കും ഒരു തിരച്ചിൽ വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് വ്യക്തമാകുന്നത് നമുക്ക്?
അശ്വതി, കംപ്രസർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു. ആ കംപ്രസർ ഉപയോഗിച്ചുള്ള നീക്കം അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത് എത്രത്തോളം വിജയിച്ചു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. വളരെ പെട്ടെന്ന് അങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയുന്നോ വിജയിക്കുന്നതായ ഒരു ദൗത്യമായി ഇതിനെ കണക്കാക്കാൻ പറ്റില്ല. കാരണം ഇനിയും അതേ സമയമെടുക്കുമെന്ന് തന്നെയാണ് നേരത്തെ നമ്മൾ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയത്. ഇതൊരു പരീക്ഷണമാണ്. അത് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതനുസരിച്ചിരിക്കും ഇതിന്റെ തുടർ നീക്കങ്ങൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ കംപ്രസർ ഓഫ് ചെയ്തുകൊണ്ട്, അതായത് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷം മാത്രമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് വ്യക്തമാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതോടൊപ്പം അതായത് ഈ കംപ്രസർ ഉപയോഗിച്ച് ഇവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് മാലിന്യങ്ങൾ ഇതിനുള്ളിലുണ്ട്. ആ ചെളിയും അഴുക്കുമെല്ലാം തന്നെ പുറത്തേക്ക് വലിച്ച് എടുക്കുന്ന നടപടികളാണ് പുരോഗമിച്ചിരുന്നത്. അതിപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും ഇനി അപ്പുറത്തെ സൈഡിൽ, അതായത് നേരത്തെ ഈ ജോയിയെ കാണാതായ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന് സമീപമുള്ള തുരങ്കമുണ്ട്. ആ പ്രദേശത്തുകൂടി വലിയ രീതിയിൽ പ്രഷർ കൊടുത്തുകൊണ്ട് വെള്ളം അതിവേഗത്തിൽ പമ്പ് ചെയ്ത് ഈ ഇപ്പുറത്തേക്ക് മാലിന്യം എത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കും. പക്ഷേ ആ കാര്യത്തിൽ ഒരു തീരുമാനമില്ല. നേരത്തെ നമ്മൾ ഈ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവർ വ്യക്തമാക്കിയത്, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടെ സ്ഥിരമായി കിടക്കുന്ന മാലിന്യമാണ്, ഇത് വർഷങ്ങളായി കിടക്കുന്ന മാലിന്യമാണ്, സ്വാഭാവികമായും ഇത് തിട്ടകളായി രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ ഇടവഴികൾ പോലെയുള്ള ചെറിയ സ്ഥലത്ത് കൂടി മാത്രമാണ് വെള്ളം പുറത്തേക്ക് വരുന്നത്. സ്വാഭാവികമായും ഈ അറ്റത്തേക്ക് അത്തരത്തിൽ വെള്ളം വരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഇപ്പോൾ നിലനിൽക്കുന്ന ഏതെങ്കിലും തരത്തിൽ അതിവേഗത്തിൽ വലിയ രീതിയിൽ സമ്മർദ്ദം ആ വെള്ളത്തിന് കൊടുത്ത് ഇത് പമ്പ് ചെയ്താൽ ഈ മാലിന്യങ്ങൾ ഒന്നിച്ച് ഈ ചെറിയ സ്ഥലങ്ങളിലേക്ക് എത്തി വീണ്ടും ഇത് തടസ്സപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഏതെങ്കിലും തരത്തിലൊരു നീക്കം നടത്തി നമ്മൾ വിജയത്തിൻ്റെ ഒരു പാതി വഴിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതില്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് കുറെ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി ഒപ്പം തന്നെ കൃത്യമായി മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരുമായും മറ്റ് ബന്ധപ്പെട്ട അഗ്നിരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ളവരുമൊക്കെ കൂടിയാലോചിച്ച ശേഷം മാത്രമായിരിക്കും ആ ഒരു നീക്കത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ 6:30 നേവിയുടെ സംഘം തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നാണ് അറിയിച്ചത്. അവരിനി വന്ന ശേഷം മറ്റു നടപടികൾ ആലോചിക്കുമെന്നുള്ള. പക്ഷേ നമുക്കറിയാം, സാധാരണഗതിയിൽ നേവി ഇതിനേക്കാൾ ഇത്തരമൊരു രക്ഷാപ്രവർത്തന ദൗത്യത്തിലോ അല്ലെങ്കിൽ ഇത്തരം തിരച്ചിലിനൊന്നും നേവി സാധാരണ വളരെ പെട്ടെന്ന് എത്തുന്നതല്ല. മാത്രമല്ല അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകും. കടലിലോ മറ്റു സ്ഥലങ്ങളിലോ തിരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യമല്ല ഇവിടെയുള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളുണ്ട്. മാത്രമല്ല NDRF പോലും ഇപ്പോൾ ഈ തെരച്ചിലിൻ്റെ ഭാഗത്തുനിന്ന് മാറുന്ന ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ടീം മാത്രമാണ് ഈ ഘട്ടത്തിൽ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കൂടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും യോജിച്ച് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൂടിയാണ് ആലോചിച്ചിരിക്കുന്നത്. ഏതായാലും ശക്തമായ രീതിയിൽ തന്നെ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ റെസ്ക്യൂവിൻ്റെ ടീമുകളുമായി നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഈ മാലിന്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ വീടുകളിൽ നിന്നും മറ്റും കവറുകളും മറ്റും വേസ്റ്റുകൾ കളയുന്ന അത്രയും മാലിന്യങ്ങളൊന്നുമല്ല, ബെഡുകൾ വരെ, അത് കിടക്കകൾ വരെ ഈ ഇതിനുള്ളിൽ വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴായും വലിയ ചാക്ക് കെട്ടുകളിലുള്ള മാലിന്യങ്ങൾ. അങ്ങനെയാണ് നേരത്തെ ജോയി എന്ന തരത്തിൽ തന്നെ, അതായത് ജോയിയെ കിട്ടി എന്ന തരത്തിൽ ചില വാർത്തകൾ, ശരീരഭാഗങ്ങൾ കണ്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അത്തരം ദൃശ്യങ്ങളുണ്ട് എന്നുള്ളത് ആ റോബോട്ടിക്കിൽ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ ആ ദൃശ്യങ്ങൾ പിന്നീട് അത് ജോയിയുടെ അല്ലെന്നും ചാക്ക് കെട്ടാണെന്ന് തിരിച്ചറിയുന്നത് അവർ തന്നെ പറയുന്നത്, അതായത് അതിൻ്റെ ഉള്ളിലേക്ക് 10 മീറ്ററോളം റെസ്ക്യൂവിൻ്റെ ടീം പോയിരുന്നു, അതായത് സ്കൂബ ഡൈവേഴ്സ് പോയിരുന്നു. അവർ പോയിട്ട് പറഞ്ഞത് ഓരോ ഘട്ടത്തിലും ഓരോ ഉരുണ്ട എന്തെങ്കിലും ഒരു സാധനം വരുമ്പോൾ അവരതുമേ കയറി പിടിക്കുന്നുണ്ട്. പക്ഷെ അവർ പ്രതീക്ഷിക്കുന്നത് ഇത് ആളായിരിക്കാം എന്നുള്ള തരത്തിലാണ്. പക്ഷേ അത് പിടിച്ച് എടുത്ത് മുകളിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് അത് ചാക്കുകെട്ടാണ്. അത്രയധികം നിരവധി ചാക്കുകെട്ടുകൾ, തലയണകൾ, മെത്തകൾ അടക്കം ഉപയോഗശൂന്യമായ മുഴുവൻ സാധനങ്ങളും ഈ പൊതു ജലാശയങ്ങളിൽ തള്ളുന്നതിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ഒരവസ്ഥ. അതുകൊണ്ട് ഏതൊക്കെ തരത്തിൽ ഇനി അതിനെന്തെങ്കിലും തരത്തിലുള്ള പരിഹാരം ഉണ്ടാകാൻ കഴിയുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഏതൊക്കെ തരത്തിൽ ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഏതായാലും ഇവർ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
അനുകൂലമായ ഒരു ഘടകവും ഇല്ല എന്നുള്ളതാണ്.
ഈ നമ്മുടെ മാൻ പവർ അല്ല, മെഷീൻ പവറിൽ എന്തെങ്കിലും വലിച്ചാലേ പറ്റും.
അല്ല, ഇവിടെ നിന്ന് നമുക്കിപ്പോൾ ആ പീസ് ഇളക്കിയെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കവറുകളും ബാക്കി വേസ്റ്റും ചേർന്നിട്ട് ഒരു ബെഡ് ഫോം ആയിട്ടുണ്ട്. അത് തമ്മിൽ സ്ട്രോങ് ഒരു ബോണ്ടിങ് ആണ്. നമ്മൾ ഓരോ പീസായിട്ട് വലിച്ചിട്ട് പോലും അത് ഇളകി വരാത്തൊരവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. അത് ഇനി ചെയ്യണമെങ്കിൽ അത് ഓരോ പീസായിട്ട് അങ്ങനെയെങ്കിലും ഇളക്കി മാറ്റുന്നതിനുള്ളൊരു ഓപ്ഷൻ നോക്കിയാലേ പറ്റുള്ളൂ.
അത് വളരെ പെട്ടെന്ന് വളരെ സമയം കൊണ്ടൊന്നും നടക്കാൻ സാധ്യ കാര്യമല്ല അത്.
ഇത് പെട്ടെന്നൊന്നും നടക്കുന്ന ഒരു സംവിധാനമല്ല. കാര്യം നമ്മളൊരു ചെറിയൊരു പീസ് വലിച്ചെടുക്കാൻ വേണ്ടി നോക്കിയിട്ട് പോലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു കവർ പോലും ഇളകി വരുന്ന കണ്ടീഷനിലല്ല.
വരില്ല.
അല്ല, ഇത് വേസ്റ്റ് ഫുള്ള് ബ്ലോക്ക്, ഇത് സോളിഡ് ബ്ലോക്കാണ്.
സോളിഡ് ബ്ലോക്ക്, അതെ അതെ. മീൻസ്
ഒന്നര മീറ്ററോളം ഹൈറ്റുള്ള ഒരു ബ്ലോക്കായിട്ടാണ് ഇരിക്കുന്നത്. അത് വലിച്ചിട്ടൊന്നും വരാത്തതാണ്.
കാലകാലങ്ങളായിട്ട് അടിഞ്ഞുകൂട്ടി നമ്മുടെ റോക്ക് ഫോം ചെയ്യുന്ന പോലെയൊക്കെ ഒരു പുതിയൊരു ഫോമിലേക്ക് എത്തിയത്.
അതിനോടയിൽ ചെളിയൂടെ ചേർന്നിട്ട് അത് വെള്ളം പോലും സെറ്റായ
അതൊരു സെറ്റായ അവസ്ഥയിലാണ്.
ആ, സെറ്റായി സെറ്റായിട്ട്
അവസ്ഥയിലാണ്. നമ്മൾ വെള്ളം അടിച്ചിട്ട് പോലും എന്ത് ചെയ്യുന്നില്ല, വെള്ളം അതിനകത്തോട്ട് കയറുന്നില്ല.
കയറുന്നില്ല.
ഈ ബ്രാഞ്ചിൻ്റെ പവറിൽ, ഫുൾ പവറിൽ അടിച്ചിട്ട് പോലും അത് ഉള്ളിലോട്ട് കയറുന്നില്ല.
അപ്പൊ ഈ പ്രക്രിയ സാധ്യമല്ല. അതുകൊണ്ട് നീക്കുക.
ഈ പ്രക്രിയ കൊണ്ട് വെള്ളം അടിച്ച് അതിനെ ഇളക്കി പിരിച്ചുവിടാന്നുള്ളൊരു നീണ്ടുപോകും.
സാധ്യമാണ്, പക്ഷേ നീണ്ടുപോകും.
ഇതിപ്പോൾ നിങ്ങളത് കണ്ടു കാണുമല്ലോ, കുറേച്ചേ വരുന്നുള്ളൂ കവർ, അങ്ങനെ വരുന്നുള്ളൂ.
നമുക്ക് സ്ലോ ആൻഡ് സ്റ്റഡിയിലേ നടക്കുള്ളൂ.
നമ്മൾ ഇത്രയും പ്രഷറിൽ അടിച്ചിട്ടും ഇത്രേ വരുന്നുള്ളൂ.
ഇനി അപ്പുറത്തെ പ്രഷർ കൊടുക്കുന്നുണ്ടോ? നമ്മൾ അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
ഇപ്പൊ ബാക്ക് വാഷ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അവിടെ ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറിഗേഷൻ അവിടുന്ന് ചെയ്തിട്ടുണ്ട്.
അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ബാക്ക് വാഷ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലോട്ട് എത്തിയെന്ന് പറഞ്ഞു. അതവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബൾക്ക് എമൗണ്ട് കെട്ടി നിർത്തിയിട്ട് ഒരുമിച്ച് അത്രയും ലിറ്റർ വെള്ളം ഒരുമിച്ച് വിടും, അതിനെ തുറന്നു വിടും.
ടാങ്കിലെ ബൾക്കായിട്ട് ടാങ്കിൽ വെള്ളം കയറ്റിയിട്ട് പ്രഷർ ഒരുമിച്ച് അത്രയും പ്രഷർ ചെയ്യുക.
അപ്പോൾ ഇത് പ്രഷർ അത്രയും ഹെവി ഏരിയയിലുള്ള വെള്ളം എന്ത് ചെയ്യും, ഒരുമിച്ച് വരും.
അല്ല, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അത് സാധ്യമാണോ ഇതുപോലെ ഈ ബ്ലോക്കായിട്ട്
ചിലപ്പോൾ ഇളകി വരാം, ചിലപ്പോൾ ഇളകി വരാം. കാര്യം ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞില്ല, അപ്പോൾ ബോഡിക്ക് ഒരു ചെറിയൊരു മൂവിങ് ഉണ്ടായിരിക്കും.
എന്തായാലും മൂവി ഉയർന്ന് മൂവ് ചെയ്യേണ്ട ടൈമായി.
അപ്പോൾ അത് തള്ളിക്കൊണ്ട് വരാനുള്ള സാധ്യത ഇല്ലാതില്ല. ഇത് അടിയിൽ തടിങ്ങി നിൽക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ കൂടെ എന്ത് ചെയ്യാം, അതങ്ങ് പോരാ.
പൊങ്ങി നിൽക്കണം. അത് മൂവ് ചെയ്യാൻ വാട്ടർ പ്രഷറിൽ മൂവ് ചെയ്യുമ്പോൾ അതങ്ങോട്ട് മൂവ് വരാനുള്ള സാധ്യതയുണ്ട്.
ഓരോ ഇതായിട്ട് പരീക്ഷിച്ചേ പറ്റും. ഇതിനകത്തോട്ട് കയറിയാൽ അതിൻ്റെ ഭീകരത മനസ്സിലാവും. നമ്മൾ ഈ വെളിയിൽ നിന്ന് കാണുന്നതല്ല.
അല്ല, ഇപ്പൊ ഈ വെള്ളം പമ്പിന്റെ അത് എന്തായാലും തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ?
വർഷങ്ങളായി കെട്ടിക്കിടക്കുന്നതിന്റെ പ്രശ്നമായിരിക്കും അല്ലേ?
തുടരുകയല്ലേ എന്തായാലും?
ഇതിപ്പോൾ വെള്ളം അടിക്കുന്നതല്ല, അവർ വെള്ളം അവിടെ കെട്ടി നിർത്തുന്ന പരിപാടി നടക്കുന്നുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ അത് ഇവിടെ എത്തും എന്നുള്ളതാണ് പറയുന്നത്. വെള്ളം
ഇത്
സാർ, ഇപ്പം നമ്മൾ
ഇറിഗേഷൻ
എവിടെയാ ചെയ്യുന്നത്?
പ്രയോഗിച്ച ഈ രീതി ഫ്ലഷിംഗ് കൊണ്ട് ഇപ്പം പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ രീതി മാറ്റിയിട്ട് അടുത്തൊരു രീതിയാണ് നമുക്ക് ആലോചിക്കാൻ പോകുന്നത്.
അല്ല, അതാണ്
അതായത് നമ്മൾ തടയണയായി
ബൾക്ക് വാഷിംഗ് അല്ലേ?
ബാക്ക് വാഷ്, തടയണായിട്ട് വെള്ളം നിർത്തിയിട്ട് അതിനെ ഫുള്ളായിട്ട് തുറന്നു വിടുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് അത് ചെയ്യുന്നത്.
നിർത്തിയിട്ട് അപ്പൊ ഈ പദ്ധതി നമ്മളിപ്പോൾ അവസാനിപ്പിക്കുകയാണ്, അടുത്ത പദ്ധതിയിലേക്ക് പോവുക, അടുത്ത രീതിയിലേക്ക് പോവുകയാണ് അല്ലേ?
അവസാനിപ്പിച്ചിട്ടില്ല.
അല്ല, ഇത് ഇങ്ങനെ വെള്ളം ഇപ്പൊ
നമ്മൾ
അല്ല, അത്
താൽക്കാലികമായി ഫ്ലഷ് ചെയ്യുക,
മറ്റു സ്ഥലത്തേക്ക്
അവസാനിപ്പിച്ചില്ല.
അത് ചെയ്യും, ഒപ്പം ചെയ്യും.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് മാറി അവിടെ നിന്ന് വെള്ളം പമ്പ് ചെയ്താലോ എന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ സാറുമായിട്ട്, അല്ല, അവിടെ നിന്ന് സാറുമായിട്ട് ആലോചിക്കുകയാണ്.
നമ്മുടെ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊന്ന് ചെയ്യുന്ന കാര്യം ആലോചിക്കുന്നത്.
നമ്മൾ ആലോചിച്ചതിന് ശേഷം അത് അപ്പർ സൈഡാ, ആ സാറുമായിട്ട് ആലോചിച്ച്, അതാ RFO sir ഇപ്പോൾ ഒരു മീറ്റിങ്ങിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇത് തന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും.
നേവി വരുന്ന സംബന്ധിച്ചുള്ള അറിയിപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.
ഓക്കെ. ഏതായാലും അശ്വതി നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തൽക്കാലം നിർത്തിയെങ്കിലും അത് തുടരുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കാര്യമായ പ്രയോജനം ഉണ്ടാകില്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും ഇങ്ങനെ ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മാലിന്യം വീണ്ടും കെട്ടുകളായി ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് വന്ന് അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ ഈ ചെയ്തത് മുഴുവൻ വെറുതെ ആകുന്നൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ഇനി ഇറിഗേഷൻ ജലവിഭവ വകുപ്പിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ അടക്കം തന്നെ ഭാഗത്തു നിന്നുള്ള നടപടികളാണ് ഉണ്ടാകുന്നത്. നേരത്തെ അത് അത്തരത്തിൽ അവർ ക്രമീകരിക്കുന്നത് തടയിണ കെട്ടിക്കൊണ്ട് കുറച്ച് വെള്ളം വലിയ രീതിയിൽ തന്നെ വെള്ളം കെട്ടി നിർത്തി ആ തടയിണ ഒറ്റടിക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ വലിയ ഫോഴ്സിൽ തന്നെ വെള്ളം ഇങ്ങോട്ട് പോരും. അങ്ങനെ വരികയാണെങ്കിൽ മാലിന്യത്തോടൊപ്പം തന്നെ ഒരുപക്ഷെ ഈ ഇദ്ദേഹത്തിന്റെ ദേഹമുണ്ടെങ്കിൽ അത് പോരുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സാധ്യത കൂടിയാണ് അവർ പരിശോധിക്കുന്നത്. ഏതായാലും എല്ലാ മനുഷ്യസാധ്യമായ എല്ലാ സാധ്യതകളും ഈ റെസ്ക്യൂ ടീമും ഒപ്പം തന്നെ സർക്കാരിന്റെയും കോർപ്പറേഷന്റെ സംവിധാനങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. NDRF തന്നെയാണ്. നേരത്തെ സാങ്കേതിക സംവിധാനങ്ങൾ നേരത്തെ നമ്മൾ കണ്ട പോലെ റോബോട്ടിക് സംവിധാനത്തിന്റെ 2 റോബോട്ടുകൾ സംവിധാനങ്ങൾ വന്നു. അവരുടെ ക്യാമറകൾ ഇറങ്ങി. സ്വാഭാവികമായും ആ ക്യാമറകൾ ഇറങ്ങി എങ്കിൽ പോലും അത് വലിയ രീതിയിൽ വിജയമാക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ഈ മാലിന്യം വലിയ രീതിയിൽ അടിഞ്ഞുകൂടി തന്നെ ക്യാമറ കൊണ്ടുപോകുന്ന മിഷൻ ആ റോബോട്ടിന് പോലും ഉള്ളിലേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് അത് പാതിവഴിയിൽ ഉപേക്ഷിച്ചാണ് വീണ്ടും ഈ മനുഷ്യസാധ്യമായ രീതിയിലേക്ക് കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള പരീക്ഷണം. അവർ തന്നെ പറയുന്നത് തങ്ങൾ പല ഘട്ടങ്ങളിലായി വിജയിച്ചു വന്ന സാഹചര്യങ്ങൾ പോലും ഇവിടെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ പോലും അവർ പിന്നോട്ട് പോകാൻ തയ്യാറല്ല. കാരണം ഒരു ജീവനാണ്, അതെങ്ങനെയെങ്കിലും തിരികെ എത്തിക്കുക എന്നുള്ളൊരു നീക്കം തന്നെയാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി മനുഷ്യസാധ്യമായതും യന്ത്രസാധ്യമായതും എല്ലാ തരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങളുമെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ അത് അവസാനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇപ്പോൾ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ഒപ്പം തന്നെ കോർപ്പറേഷനും സർക്കാരുമെല്ലാം തന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
തീർച്ചയായും വ്യക്തമാണ് പ്രശാന്ത്. പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ പ്രതീക്ഷ കൈവിടാതെ രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോവുകയാണ്. തിരുവനന്തപുരത്ത് തോട്ടിൽ കാണാതായ ജോയിയെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും അരവിന്ദ് വിജയും KK പ്രശാന്തും നൽകിയത്.